പറയാം പുതിയൊരു വിജയകഥ. Legends Talk Q K C A. കേൾക്കാം ഇവരുടെ ഗമനകഥ. Legends Talk Q K C A. തുടരാം നമ്മുടെ ചുവടുകളിൽ. Legends Talk Q K C A. വിജയം പാകിയ ചടുലകഥ. Legends Talk Q K C A. Legends Talk Q K C A. Legends Talk Q K C A.
Legends Talk Q K C A.
നമസ്കാരം, Legends' Talk Q K സിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ക്യു കെ സിയുടെ മുതിർന്ന അംഗങ്ങളിൽ ഒരാളും രണ്ട് തവണ ക്യു കെ സിയുടെ പ്രസിഡന്റുമായിരുന്ന ജിബു അങ്കിളാണ്.
സംഘടനയുടെ വളർച്ചയിലും പുതിയ അംഗങ്ങളെ ചേർക്കുന്നതിലും എല്ലാവരെയും ഒന്നിച്ചു ചേർക്കുന്നതിലും ഏറെ പങ്കുവഹിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ജിബു അങ്കിളിനും ബിന്ദു ആന്റിക്കും Legends' Talk Q K സിയിലേക്ക് സ്വാഗതം.
Thank you.
ആദ്യമായി ജിബു അങ്കിളിന്റെ നാട്, ഇടവക, കുടുംബം എന്നിവയെല്ലാം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ വീട് എറണാകുളം ജില്ലയിൽ അരയങ്കാവ് എന്ന സ്ഥലത്താണ്. ഇടവകപ്പള്ളി എന്ന് പറയുന്നത് തോട്ടറ സെൻറ്റ് മേരീസ് ചർച്ച്. വൈഫിൻ്റെ വീട് കല്ലറയിൽ, അവളുടെ പേര് ബിന്ദു. അവളുടെ വീട് വീട്ടുപേര് വരിക്കാന്തൊട്ടിയിൽ. പിന്നെ എനിക്ക് എൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയി. എനിക്കൊരു സഹോദരിയാണുള്ളത്. അവളെ കോട്ടയത്ത് നീറിക്കാട് ഇടവകയിൽ പുതുക്കുട്ടിശ്ശേരിയിൽ നിന്ന് വീട്ടിൽ ബിനോയ് എന്നാണ് ഭർത്താവിൻ്റെ പേര്, കല്യാണം കഴിച്ചിരിക്കുന്നത്. അവൾ അവൾ ജിജി എന്നാണ് പെങ്ങളുടെ പേര്. അവൾ കോട്ടയത്ത് നമ്മുടെ അപ്നാദേശിൽ ജോലി ചെയ്യുന്നു. പിന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണ്. മൂത്തവൾ ആൻമരിയ, അവൾ ഫിസിയോതെറാപ്പിയുടെ കോഴ്സ് കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ മോള് ആഷ്ലി, അവളും ഡിഗ്രി കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷന് ഓസ്ട്രേലിയയിൽ പെർത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മോനാണ് ആൽബിൻ, അവന് പ്ലസ് ടു കഴിഞ്ഞു. ഇനി അവൻ്റെ അടുത്ത പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ജിബു അങ്കിൾ ഖത്തറിൽ വന്ന കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന ക്നാനായ കൂട്ടായ്മയുടെ അവസ്ഥയും ഇന്നത്തെ അതിന്റെ വളർച്ചയും പറ്റിയൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ വന്നത്. ആ സമയത്ത് വരുന്ന സമയത്ത് എനിക്കധികം ആൾക്കാരെ പരിചയമില്ലായിരുന്നു. അപ്പോൾ എനിക്കവിടെ ആദ്യം പരിചയമുണ്ടായിരുന്നത് നമ്മുടെ ഗ്രേസ് ചേച്ചിയുടെ ബ്രദർ ഒരു ജെയിംസ് ഉണ്ടായിരുന്നു. ജെയിംസിനെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് ജെയിംസ് വഴി ഒരു മാത്തുക്കുട്ടി എന്ന് പറയുന്ന ഒരാൾ മസ്തായിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി വഴിയാണ് ക്നാനായ അസോസിയേഷനുമായിട്ട് ബന്ധപ്പെടാനൊരു സാഹചര്യം ഉണ്ടായത്. അപ്പം ഞാൻ ചെറുപ്പത്തിൽ നാട്ടിലാണേലും മിഷൻ ലീഗിലും മറ്റ് ബോംബെയിലുണ്ടായിരുന്ന സമയത്ത് അസോസിയേഷനിലൊക്കെ പ്രവർത്തിച്ച് വന്നതുകൊണ്ട് നമ്മളിവിടെ വന്നപ്പോൾ ആദ്യം നോക്കി നമ്മുടെ അസോസിയേഷൻ ഉണ്ടോ, പള്ളിയുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമല്ലോ. അപ്പോൾ ഒരു ദിവസം മീറ്റിംഗ് നടക്കുന്നുണ്ട് ഒന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജോലി ചെയ്തിരുന്നത് ഉംസൈറ്റിലായിരുന്നു.
പിന്നെ അവിടെ നിന്ന് വന്നിട്ട് ആദ്യത്തെ ഒരു, അതായത് എൻ്റെ ആദ്യത്തെ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ സൈമൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഒരു ഈവനിങ്ങിലൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തത്. അവിടെ വെച്ച് നിരവധി ആൾക്കാരെ പരിചയം, അന്നുണ്ടായിരുന്ന എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നീട് ഞാൻ ഇവിടെ നിന്ന് ദുബായിലേക്ക് ഒരു ജോലി ആവശ്യാർത്ഥം ഞാൻ പോവുകയാണ് ഉണ്ടായത്. തൊണ്ണൂറ്റാറിൽ ഇവിടെ തിരിച്ചു വന്ന സമയത്ത് തൊണ്ണൂറ്റിനാലിൽ പോയി തൊണ്ണൂറ്റാറ് തിരിച്ചു വന്നു. അപ്പോഴത്തേന് നമ്മുടെ സംഘടന വളരെയധികം വലുതായി. ആദ്യ സമയത്തുണ്ടായിരുന്ന ഒരു അമ്പത് അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ വീട് വീടുകളിലായിരിക്കും മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്നത്. പിന്നീട് ഞാനൊക്കെ വരുന്ന സമയത്ത് ഒരു ഷാലിമാർ എന്ന ഹോട്ടലുണ്ടായിരുന്നു, അവിടെയൊക്കെ ആയിരുന്നു മീറ്റിംഗ്. ഹോട്ടലുകളിലേക്ക് മാറി, കാരണം നമ്മൾ ഒത്തിരി വലുതായി, സംഘടന വലുതായി. അന്നത്തെ സാഹചര്യങ്ങളിൽ ജോലി അന്വേഷിച്ച് വരുന്നവർ കൂടി, പ്ലസ് നേഴ്സുമാരുടെ ഒരു കടന്നു വരുന്ന വരവുണ്ടായി. അവർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബങ്ങൾ അവരുടെ കൂടെ വരും. അപ്പം അങ്ങനെ ഉള്ളൊരു വളർച്ച ഉണ്ടായി. പിന്നീട് അങ്ങോട്ട് ഒരു ഖത്തറിൻ്റെ സ്ഥിതി മാറി. ഓയിലിനും മറ്റു കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ഗ്യാസിൻ്റെ ഒരു ലഭ്യത കൂടുകയും ഇവിടുത്തെ ഒരു സാഹചര്യം, സാമ്പത്തിക സാഹചര്യം വളരെയധികം മെച്ചപ്പെടുകയും ചെയ്തപ്പോൾ നിരവധി ആളുകൾ ഇങ്ങോട്ട് വരികയുണ്ടായി. പിന്നീട് നല്ലൊരു വളർച്ച അസോസിയേഷൻ ഉണ്ടായി.
സമുദായത്തോടും കൂട്ടായ്മയോടും അംഗങ്ങൾക്കുള്ള സ്നേഹത്തിലും ആത്മാർത്ഥതയിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിന് കാരണം എന്തായിരിക്കും?
ആ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ സമുദായത്തോടും സംഘടനയോടും ആത്മാർത്ഥതയോ സ്നേഹമോ കുറവോ ആർക്കും ഉണ്ടായിട്ടില്ല. കാരണം എല്ലാവർക്കും ഒരു ക്നാനായക്കാരൻ വന്നു കഴിയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ക്നാനായക്കാരും എനിക്ക് തോന്നുന്നത് അസോസിയേഷനുമായിട്ട് പ്രവർത്തിക്കുന്ന, അടുത്ത് പ്രവർത്തിക്കുന്നവരാണ്. ആ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണത്. അതുകൊണ്ടായിരിക്കും അല്ലെങ്കിൽ ചില നിലപാടുകൾ, ചിലപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങളോട് വിയോജിപ്പുകൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ വിയോജിപ്പുകൾ ഉണ്ടാകാറുണ്ട്. കാരണം ആദ്യമായിട്ടിവിടെ ഭാരവാഹിയാകുന്ന സമയത്ത് ഞാൻ സെക്രട്ടറി ആയിട്ടാണ് ആദ്യം ഇതായത്. ഡൊമിനിക് ചാക്കോനായിരുന്നു പ്രസിഡന്റ്. ആ സമയത്ത് പോലും ഏകദേശം ഒരു പത്തോളം പേര് വരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങളൊരു ആദ്യത്തെ ഒരു തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാതിരിക്കുന്ന ആൾക്കാരുടെ എല്ലാം വീടുകളിൽ പോയിട്ട് അവരെ സംസാരിച്ച് അവരെ തിരിച്ചു കൊണ്ടുവരുന്നുള്ളതായിരുന്നു. അപ്പൊ ഞങ്ങളൊരു എല്ലാ ഞാ വ്യാഴ വെള്ളിയാഴ്ചയും കുർബാനയ്ക്ക് പോയിട്ട് ഞങ്ങൾ ഞാൻ അപ്പൊ അതിന് നമ്മൾ നേതൃത്വം കൊടുത്തത് കൊടുക്കാനായിട്ട് നമ്മൾ കൊടുത്തിരുന്നത് നമ്മുടെ സൈമൻ ചേട്ടൻ്റെ ചേട്ടൻ ഉണ്ടായിരുന്നു, എബ്രഹാം പതിയിൽ. ഡൊമിനിക് പ്രസിഡന്റ് ആയിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു, ജോസ് കുര്യൻ, പിന്നൊരു മാത്യൂസ്. അന്ന് പിന്നെ ചെന്ന് കഴിഞ്ഞ് അവരെ അവരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. കാരണം അവർ വീട്ടിൽ ചെന്ന് കാണുന്നു, സംസാരിക്കുന്നു, അവർ വരാൻ തുടങ്ങി. പിന്നീട് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു കുറവ് ചിലപ്പോൾ സംഭവിക്കാറുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാവരും തുറന്ന് സംസാരിക്കുകയും അവരെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സഹകരണം ഉണ്ടാവും. ആ ഏറ്റക്കുറച്ചുകളിൽ നിന്ന് മാറിക്കിട്ടും. അത് ഇപ്പോഴത്തെ നമ്മുടെ ഇപ്പോഴത്തെ അസോസിയേഷൻ ആണെങ്കിലും വളരെ മുൻകൈ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരെയും സഹകരിച്ച് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്.
അങ്കിൾ ഖത്തറിൽ വന്നിട്ട് ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷങ്ങളാവുന്നു. ഈ കാലയളവിൽ മലയാളി പ്രവാസികളുടെ ജീവിതശൈലിയിലും മനോഭാവത്തിലും പ്രകടമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഈ മാറ്റങ്ങളുടെ കാരണങ്ങൾ എന്തായിരിക്കാം?
അപ്പൊ ഞങ്ങളൊക്കെ അന്ന് വന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ അവസ്ഥ വളരെ മോശമായിരുന്നു. സാധാരണഗതിയിൽ അന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടുപ്രദേശങ്ങളിൽ വരുമ്പോൾ കൂടുതലും ക്നാനായക്കാര് കാർഷിക വൃത്തി അല്ലെങ്കിൽ കാർഷിക മേഖലയിൽ നിന്നായിരുന്നു കൂടുതൽ വന്നുകൊണ്ടിരുന്നത്. കാർഷിക അപ്പൊ അവർക്കെല്ലാം അന്ന് സമ്പാദ്യശീലം വേണം, നാട്ടിലേക്ക് പൈസ അയക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ധാരണ കൂടുതലുണ്ടായിരുന്നു. അവരിതിന് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാലറി താരതമ്യേന കുറവായിരുന്നു. അപ്പൊ ഇവർക്കൊന്നും ചെലവാക്കാനുള്ളൊരു സാഹചര്യങ്ങൾ കുറവായിരുന്നു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു പൈസ കയ്യിൽ വെച്ചിട്ട് കൂടുതൽ പൈസ കിട്ടുന്ന പൈസ നാട്ടിലേക്ക് അയക്കുകയും അവരുടെ സഹോദരങ്ങളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള മറ്റുള്ള ചെലവുകൾ, വീട് പണി, അങ്ങനെയുള്ള മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പൈസ ചെലവഴിച്ചുകൊണ്ടിരുന്നു. അവരിവിടെ വളരെ ലിമിറ്റഡ് ആയിട്ട് ജീവിച്ചു. എന്നാൽ അസോസിയേഷനുകളും സംഘടനകളെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. പിന്നീട് കാലഘട്ടം മാറിക്കഴിഞ്ഞപ്പോൾ ഒരു പത്ത് വർഷം പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കണ്ടുവരുന്നത് പുതിയ തലമുറ വരുന്നുണ്ട്. അവരെല്ലാം കുറച്ചുകൂടെ മറ്റുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് വന്നു. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വരുന്നവരുണ്ട്, മാനേജ്മെന്റ് ലെവലിലുള്ള കോഴ്സുകൾ കഴിഞ്ഞ് വരുന്നവരുണ്ട്, മറ്റുള്ള മെഡിക്കൽ മേഖലയിൽ കുറച്ചുകൂടെ പ്രാവീണ്യമുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്. കുറച്ചുകൂടെ വിദ്യാഭ്യാസ നിലവാരത്തിലും മറ്റുള്ള സാഹചര്യങ്ങളിലും ജീവിത സാഹചര്യങ്ങളും നല്ല സാഹചര്യങ്ങളിലൂടെ വരുമ്പോഴത്തേന് കുട്ടികളുടെ ആ ഒരു നിലവാരം കൂടി. ആ ജീവിത നിലവാരത്തിലുള്ള വ്യത്യാസം, അതായത് ജീവിത നിലവാരം കൂടിയത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടെ ആ സ്പെൻഡിങ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായി. അപ്പൊ നമ്മുടെ ഒരു ആഗോളതലത്തിൽ നോക്കണം, നമ്മുടെ ഇന്ത്യയിലാണേലും ഇവിടെ എല്ലാം ആ ഒരു അങ്ങനെ ഒരു ലെവലിലേക്ക് വന്നു. ഇപ്പൊ നമ്മൾ ഞങ്ങളൊക്കെ അന്ന് വന്ന സമയത്ത് ഒരു കുടുംബമായിട്ട് താമസിക്കാൻ അല്ല കഴിക്കാൻ പോകുന്ന ഹോട്ടലുകൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഹോട്ടലുകൾ വേണം. അതും ആൾക്കാർ കഴിക്കാനൊക്കെ ആയിട്ട് വളരെ കുറവ് പോകുള്ളൂ ഫാമിലിയായിട്ട്. ആ പൈസ കൂടുതൽ ചെലവാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ ഇന്ന് നിങ്ങൾക്കറിയാം എത്രയോ ഹോട്ടലുകളാണുള്ളത്. ആ ഹോട്ടലുകളിലൊക്കെ എവിടെ പോയി കഴിഞ്ഞാലും ലൈൻ നമ്മൾ വെയിറ്റ് ചെയ്യണം ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ആ ഒരു അതാണ് ജീവിത നിലവാരത്തിൽ ജീവിത നിലവാരം കൂടി. കാരണം വീടുകളാണേലും വലിയ വലിയ വീടുകളിൽ താമസിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. പണ്ടൊക്കെ ജോയിന്റ് ആയിട്ട് താമസിക്കുന്നത്. അപ്പൊ ഞാനൊക്കെ വന്ന സമയത്ത് പല ഫാമിലി രണ്ട് ഫാമിലി ഒരു വീട്ടിൽ താമസിക്കുന്നു. ഇപ്പൊ അതൊക്കെ അങ്ങനെ ആരും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും നല്ല വീടുകളിൽ താമസിക്കാനും നല്ല വാഹനങ്ങൾ ഉപയോഗിക്കാനും പിന്നെ യാത്രകൾ കൂടുതൽ ചെയ്യുന്നു.
അങ്കിളിന്റെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരുമ്പോൾ അങ്കിളിന്റെ ജോലിയും അതിലുണ്ടായ വളർച്ചയും ഒന്ന് വിശദീകരിക്കാം.
ഞാൻ തൊണ്ണൂറ്റിരണ്ടിൽ വരുമ്പോൾ സൊഡസ്കോ ഇന്റർനാഷണൽ എന്ന കമ്പനിയിലേക്കാണ് വന്നത്. ഞാൻ ഹോട്ടൽ മാനേജ്മെന്റ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞ് ഒരു വൺ ഇയർ കോഴ്സായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ ജോലി ചെയ്തു. നാട്ടിൽ ബോംബെയിലൊക്കെ ആയിട്ട് ജോലി ചെയ്തു, എറണാകുളത്ത് ജോലി ചെയ്തു, കോട്ടയത്ത് ജോലി ചെയ്തു. ഞാൻ ഖത്തറിലേക്ക് വന്നു. അത് കഴിഞ്ഞ് രണ്ട് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ദുബായിലേക്ക് പോയി. ദുബായിൽ ജബലി ഹോട്ടൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് അവിടെ ജോലി ചെയ്തത്.
അപ്പോൾ അവിടെ ആ സമയത്ത് നാട്ടിൽ പോയ സമയത്ത് ബിന്ദുവുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചിരുന്നു. ഞങ്ങൾ ആ സമയത്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ബിന്ദു അപ്പോൾ സൗദിയിൽ തൈഫ് എന്ന് പറയുന്നത്, എനിക്കപ്പോൾ ജിദ്ദയിലേക്ക് ജോലി കിട്ടി. ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് റിസൈൻ ചെയ്തിട്ടാണ് പോയിട്ടാണ് കല്യാണം കഴിച്ചത്. ഞാൻ സൗദിയിലേക്ക് തന്നെ പോയി, ജിദ്ദയിൽ. അപ്പോൾ ജിദ്ദയും തൈഫുമായിട്ടൊരു ഇരുന്നൂറ് കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർത്തിരുന്നത് പോയിട്ട് ഒന്നിച്ച് താമസിക്കാം, ഒന്ന് ജീവിക്കാൻ പറ്റുമെന്നുള്ളത് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അതിന് സാഹചര്യം ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ ആഴ്ചയിൽ പോകും, തിരിച്ചു വരും. അപ്പം അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ അത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്തു. പല സ്ഥലത്തേക്ക് അപ്ലൈ ചെയ്തപ്പോൾ ദോഹയിൽ എനിക്ക് ഷെറാട്ടൺ ഹോട്ടലിൽ ജോലി കിട്ടി. ഷെറാട്ടൺ. ഞാൻ തൊണ്ണൂറ്റി ആറിൽ തൊണ്ണൂറ്റാറ് ലാസ്റ്റ് ആയ തൊണ്ണൂറ്റാറ് ലാസ്റ്റ് ആയപ്പോൾ തന്നെ എനിക്കിവിടെ ജോലി കിട്ടി. ഞാൻ ഇങ്ങോട്ട് വരികയും ഉടനെ തന്നെ അധികം താമസമില്ലാതെ ഇവിടെ അപ്ലൈ ചെയ്ത് നോക്ക്, ഇവിടെ നോക്കും ജോലി കിട്ടി. അങ്ങനെ ഞങ്ങളിവിടെ ഒന്നിച്ച് അന്ന് മുതൽ ഏകദേശം പത്ത് വർഷത്തോളം ഞാൻ ഷെറാട്ടണിൽ ജോലി ചെയ്തു. ബിന്ദു അമാദ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തു, ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റിൽ. പിന്നീട് ഞാനൊരു ഒരു സാഹചര്യത്തിൽ ഇവിടെ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് റിലീസ് കിട്ടി. റിലീസ് കിട്ടിയപ്പോൾ ഞാൻ അമാദ് ഹോസ്പിറ്റലിൽ കാറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഷെഫായിട്ട് എനിക്ക് ജോലി കിട്ടി. ഞാനൊരു ഒമ്പത് വർഷത്തോളം ജോലി ചെയ്തു. പിന്നീട് ഒമ്പത് വർഷം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ നാട്ടിൽ പിതാവിന് അസുഖം കൂടിയതുകൊണ്ട് നാട്ടിൽ പോയി നിൽക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ നിന്ന് നിർത്തിപ്പോയി. അപ്പോൾ ജോലി രാജിവെച്ച് പോയി. ഇവളും കുട്ടികളും ഇവിടെ നിന്നു. അവിടെ പോയ സമയത്ത് ഞാൻ പിതാവിനെ നോക്കുകയും വീട്ടിൽ നിൽക്കുകയായിരുന്നു. അതായത് പിതാവ് മരിച്ചു ഒരു മൂന്ന് മാസം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ കാരിത്താസിൽ, കോട്ടയം കാരിത്താസിൽ ഒരു കോഫി ഷോപ്പ് ആ സെയിം ടൈമിൽ തന്നെ തുടങ്ങിയ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് തന്നെ ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് ആദ്യം തന്നെ തിരിച്ചു വിളിച്ച് നമുക്ക് ജോലിക്ക് തിരിച്ചു വരണം ആഗ്രഹം. ഞാൻ രണ്ടാമത് റീജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഏകദേശം ആ സെക്കൻഡ് ടൈം ആകുമ്പോൾ ഒരു നാല് വർഷത്തോളമായി. നാല് വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്യുന്നു.
ക്നാനായ സമൂഹം കൂടുതലായി പ്രവാസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള സമൂഹത്തിന്റെ ഭാഗമായി നമ്മൾ മാറുമ്പോൾ നമ്മുടെ പാരമ്പര്യങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മളാണ്. ഈ സാഹചര്യത്തിൽ പുതിയ തലമുറയ്ക്ക് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്?
നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് വന്നു, നമ്മളൊരു സ്ഥലത്ത് സെറ്റിലായി, അവിടെ നമ്മൾ എക്സ്പാൻഡായി പല സ്ഥലത്തേക്കായിട്ട് മാറി മാറി താമസിച്ചു. അവിടെ നിന്ന് മലബാറിലേക്ക് കുടിയേറ്റം ഉണ്ടായി. അതും ഒരു പ്രവാസം തന്നെയാണ്. നാട്ടിലെ സ്വന്തക്കാരും ബന്ധുക്കാരും മാറി വിട്ടിട്ട് ആ സ്ഥലത്തേക്ക് പോകുന്നു. പിന്നെ ഇപ്പൊ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും ക്നാനായക്കാർ കുടിയേറുന്നുണ്ട്. ഇവരെവിടെ കുടിയേറി പോയാലും അവിടെ എല്ലാം നമ്മുടെ ക്നാനായ അസോസിയേഷൻ ആദ്യം ഉണ്ടാക്കുന്നത്. മൂന്നോ നാല് പേര് കൂടി കഴിയുമ്പോൾ ഒരു വീട്ടിലവിടെ കൂടുവോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് കൂടുമ്പോൾ അവരാദ്യം ബന്ധുക്കാരൊക്കെ ആയിട്ടാവും, അല്ലെങ്കിൽ സംസാരിക്കും, അവരുടെ കൂട്ടുകാർ വരും, അല്ലെങ്കിൽ റിലേറ്റീവ്സ് വരും. അവരുടെ അടുത്ത ഗതി അവർ ചിന്തിക്കുന്നത് നമ്മുടെ അസോസിയേഷൻ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പൊ ക്നാനായക്കാർ എവിടെ പോയാലും അവരുടെ തനിമയും പാരമ്പര്യവും കളയാതെ അവരുടെ കുട്ടികളെയും കൂട്ടി കുടുംബത്തെയും കൂട്ടി അവര് ഇത് അവരുടെ നമ്മുടെ ക്നാനായ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അത് പുതിയ തലമുറ വളരെ ആക്റ്റീവാണ്. പുതിയ തലമുറ ഇപ്പോൾ വരുന്ന പിള്ളേർക്കും ആണേലും ഇപ്പോഴത്തെ ജനറേഷൻ, പുതിയ ജനറേഷൻ പുതിയ ജനറേഷൻ ഒന്നോടെ അവർ ആക്റ്റീവാണ് അതിനകത്ത്. അവര് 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 നമ്മള് ഒരു ഓൾഡ് പഴയ ആൾക്കാർ ഇതെല്ലാം തുടങ്ങി വെച്ചു. തുടങ്ങി കണ്ടിന്യൂഷൻ വേണം. അടുത്ത ജനറേഷൻ വന്നു, അത് കഴിയുമ്പോൾ അടുത്ത ആൾക്കാർ ഇങ്ങനെ വന്നാലേ നമ്മൾ കണ്ടിന്യൂഷൻ ആയിട്ട് പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിപ്പോ നമ്മുടെ നാട്ടിൽ അംഗസംഖ്യ കുറഞ്ഞാലും അതിന് ആനുപാതികമായിട്ട് വിദേശങ്ങളിൽ നമ്മൾ കൂടുന്നുണ്ട്. നമ്മൾ എവിടെ പോയാലും നമ്മളുടെ ആ ക്നാനായ പാരമ്പര്യം കളയാനോ അത് പിന്നെ പല രീതിയിൽ അതിന് ഒരു വിഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വിഘാതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കല്യാണപ്രായം കൂടുന്നതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്ലസ് അനുയോജ്യരായ ആൾക്കാർ കിട്ടാത്തതിന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരെല്ലാം കുറച്ച് കാത്തിരുന്നാലും ക്നാനായക്കാർ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ അതൊക്കെ ഒരു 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 രീതിയിൽ അതൊരു നല്ല കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പുതിയ കുട്ടി ഇപ്പൊ കുട്ടികൾ ഇപ്പൊ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കുട്ടികൾ നമ്മുടെ ക്നാനായ അസോസിയേഷനിൽ വരുന്നു. കുട്ടികൾ അവരുടെ പ്രോഗ്രാം എല്ലാം അവതരിപ്പിച്ച് അവരെല്ലാ കാര്യങ്ങളും ആക്റ്റീവായിട്ട് പങ്കെടുത്തുകൊണ്ട് അവർക്ക് മനസ്സിലും നല്ല ക്നാനായക്കാരൻ തന്നെ കിട്ടണം, അല്ലെ ക്നാനായ പെണ്ണെ തന്നെ കിട്ടണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ പുതിയ തലമുറയ്ക്ക് പഴയ തലമുറ നമുക്ക് പകർന്നു തന്ന ആ ഒരു പാരമ്പര്യം, ആ ഒരു സ്വസ്ഥത അത് പുതിയ തലമുറയും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എല്ലാവരും അത് പരിപാലിക്കുന്നുണ്ട്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു ലൈബ്രറിക്കായി അങ്കിൾ കുറേയധികം പുസ്തകം സംഭാവന ചെയ്തതായി കണ്ടിരുന്നു. ഇതിൽ തന്നെ വ്യക്തമാക്കാം അങ്കിൾക്ക് വായനയോടുള്ള താല്പര്യം. വായന അങ്കിളുടെ ജീവിതത്തിൽ എത്രയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്നാനായ സമുദായ അംഗങ്ങളിൽ പൊതുവെ വായനയുടെ കുറവുള്ളതായി തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ചെറുപ്പം മുതലേ വായനയോട് താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ഞാൻ വായിക്കാൻ തുടങ്ങിയ സമയം മുതൽ വീടുകൾ വീട്ടിൽ ഏതെങ്കിലും പേപ്പറുകൾ വരുത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ മനോരമ, മാതൃഭൂമി, വീക്ഷണം, അങ്ങനെ അന്നത്തെ കാലത്തെ പത്രങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വായിക്കുമായിരുന്നു. കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞപ്പോഴത്തേന് നാട്ടിൽ ലൈബ്രറിയിൽ പോയിട്ട് പുസ്തകം വായിക്കും. പിന്നീട് സ്കൂളിനടുത്തുള്ള ലൈബ്രറിയിൽ ഉച്ചയൂണ് കഴിയുമ്പോൾ ഊണ് കഴിഞ്ഞ ഉടനെ പോയിട്ട് രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ വായിക്കും. അപ്പൊ അങ്ങനെ പിന്നെ വലുതായി കഴിയുമ്പോൾ നമുക്കൊരു പുസ്തകങ്ങളെ വായിച്ച് വായിക്കാനുള്ള സൗകര്യമായി കഴിഞ്ഞപ്പോഴത്തേന് എവിടെയെങ്കിലും പോകുമ്പോഴത്തേന് നമ്മൾ ഏതെങ്കിലും നോവലുകളും അങ്ങനെ ആ സാഹചര്യം അനുസരിച്ചുള്ള പുസ്തകങ്ങൾ വായിച്ച് വായിക്കുമായിരുന്നു. അപ്പൊ കുറെ എല്ലാം വായിക്കും. വായിച്ചു കഴിയുമ്പോഴത്തേന് നമ്മൾ വീട്ടിൽ പുസ്തകങ്ങൾ കുറെ കുറച്ച് കൂടുതലായി. അപ്പൊ ഞാൻ ഓർത്തു, ഇത് നമ്മളിങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല, ആർക്കെങ്കിലും അത് കൊടുത്ത് അവർക്ക് വായിക്കാൻ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ്. അപ്പൊ വീടിനടുത്തൊരു ലൈബ്രറി ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും ഞാനത് എൻ്റെ ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് ബുക്കോളം ഞാൻ അവർക്ക് സംഭാവന ചെയ്തു. അപ്പൊ അതിനകത്ത് നമ്മുടെ ജിജോയ് സാറിൻ്റെ ഒരു ബുക്കും ഉണ്ടായിരുന്നു. അതുപോലെ മറ്റു പല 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 രീതിയിലുള്ള ബുക്കുകളുണ്ടായിരുന്നു. പിന്നെ വായനയുടെ കുറവ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത് രണ്ട് തരത്തിലാണ് വരുന്നത്. ഇപ്പൊ അച്ചടി മാധ്യമങ്ങളുടെ വായന കുറഞ്ഞു കുറഞ്ഞു.
പക്ഷെ ഡിജിറ്റൽ വായന കൂടിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പുതിയ തലമുറയാണേലും എല്ലാ കാര്യങ്ങളെ പറ്റി അവബോധമുള്ളവരാണ്. രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും മറ്റെല്ലാ രീതിയിലും പുതിയ തലമുറയ്ക്കും പുതിയ ക്നാനായ ആൾക്കാർക്കെല്ലാം നല്ല എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ അവര് വായിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം അവർ വായിക്കുന്നുണ്ടാവും, അവർ വായിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം അറിയുന്നത്. നമ്മളിപ്പോ ഒരു ഉദാഹരണത്തിന് ഒരു ചെറുപ്പം മുതൽ ഇപ്പൊ കുട്ടികളാണേലും ചെറുപ്പം മുതൽ ഒരു ന്യൂസ് പേപ്പർ, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പൊ I A എസിനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ, I A എസിനൊക്കെ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ വായനയ്ക്കാൻ തുടങ്ങുന്ന സമയം മുതൽ നിങ്ങളൊരു ഒരു മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറും കൂടെ വായിച്ച് വായിച്ചു പോവുക. അതിന് ആനുപാതികമായിട്ട് മറ്റുള്ള പുസ്തകങ്ങളെല്ലാം വായിക്കുക. മറ്റുള്ള പുസ്തകങ്ങളെല്ലാം വായിച്ച് ഒരു ലെവലിൽ വരുമ്പോഴേക്കും നിങ്ങൾ ആ ആ ഒരു ലെവലിലൊരു ജനറൽ നോളജ് കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് മുന്നോട്ട് ആ ഒരു I A എസിന്റെ കോച്ചിങ്ങും ട്രെയിനിങ്ങും എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അവർക്കതൊക്കെ വളരെ ഉപകാരപ്പെടും മുന്നോട്ട്. കാരണം ജീവിതത്തിലെ എല്ലാ എല്ലാ മേഖലയെ പറ്റിയുള്ളൊരു അവബോധം അവർക്കുണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ ക്നാനായക്കാർക്കാണ് എല്ലാവരും വായിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് ആ ഒരു വലിയൊരു എക്സ്ട്രീം ലെവലിലേക്ക് അങ്ങനെ പോകൽ കുറവാന്ന് തോന്നുന്നു. നമ്മുടെ നമുക്ക് I S കാരൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നില്ല. പക്ഷെ എല്ലാവരും എല്ലാ കാര്യങ്ങളെ പറ്റിയും നല്ല ബോധ്യമുള്ളവരാണ്. അപ്പൊ ഒരു വായന കുറഞ്ഞിട്ടുണ്ടാവത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
അടുത്ത ഞങ്ങളുടെ signature question, what is the role of Q K C A in making you the person you are today?
Q K C A എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയാണ്. അതായത് ഞാൻ നാട്ടിൽ ആയിരുന്ന സമയത്ത് മിഷൻ ലീഗ് അങ്ങനെ ചെറിയ വളരെ കുറഞ്ഞ സമയം പ്രവർത്തിച്ചിട്ടുള്ളൂ. ക്യു കെ സി ആണ് ഈവൻ ഇടവകയിൽ പ്രവർത്തിച്ചിട്ടുള്ളതിനേക്കാളും കൂടുതൽ സമയം ക്യു കെ സിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ ക്യു കെ സിയുടെ ഓരോ ഘട്ടത്തിലും അന്നത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഒരു ഉത്തരവാദിത്വം തന്ന ചുമതലകൾ നല്ല രീതിയിൽ നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആസ് എ പേഴ്സൺ എന്ന നമ്മളെ ചെയ് നമുക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ബന്ധങ്ങളുണ്ടായി. കാരണം നമ്മൾ ഒരു ഒരു ഇടവകയിൽ നിന്ന് വരുന്ന ഞാൻ ഇന്ന് കേരളത്തിലെ കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള നാനാ ഇടവകളിലെ ഒരുമാതിരിപ്പെട്ട ഒരുമാതിരിപ്പെട്ട ആൾക്കാരുമായിട്ടെല്ലാം അന്ന് അവിടെ നിന്ന് ഇവിടെ വന്നതും അവർ വഴിയുള്ള ഒത്തിരി ബന്ധങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഇടവകയിൽ ഇപ്പൊ നാട്ടിൽ ചെന്നിട്ടാണേലും ഏതെങ്കിലും ഇടവകയിൽ നമ്മൾ ഏതെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഒരു ഇടവകയിലെ ആളെ പറ്റി ചോദിക്കണം, ഇന്നയാളെ നമുക്കറിയാം, അല്ലെ നമ്മളെ അവർക്കറിയാം. ആ ഒരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ പിന്നെ നമ്മുടെ സഭാ അധികാരികളുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉയർന്ന മറ്റേ ക്യു കെ സിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിന്റെ ഒരു ഭാരവാഹി സ്ഥാനത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബന്ധങ്ങൾ നമുക്കിവിടെ അതുപോലെ തന്നെ ദോഹയിലാണേലും നമുക്ക് എംബസിയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. എംബസിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വലിയ എംബസിയുടെ മേഖലകളിലും മറ്റ് സാമൂഹ്യ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഒരു നിലവാരം ഉയരാൻ അത്
വഴിതെളിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അടുത്ത ചോദ്യം ബിന്ദു ആന്റിയോടാണ്. ഒരു കാലത്ത് ക്യു കെ സിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ജിബോങ്ങളോടൊപ്പം ബിന്ദു ആന്റിയും സജീവമായിരുന്നു. അന്നത്തെ അനുഭവങ്ങൾ ചുരുക്കത്തിൽ ഒന്ന് വിവരിക്കാമോ?
നയൻറ്റി എയ്റ്റിലാണ് ഞാനിവിടെ വരുന്നത്. അന്ന് വന്നപ്പം തന്നെ ഇപ്പം ഹസ്ബൻഡ് ഓൾറെഡി തന്നെ ഇതിനകത്ത് ഈ സംഘടനയിൽ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ഞാനിവിടെ വരുന്നത്. അപ്പം എല്ലാവരുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിൽ പോയി. അപ്പം അന്ന് അന്ന് തൊട്ട് ഞാൻ കുറച്ചിങ്ങനെ ഡാൻസ്, പാട്ട് അങ്ങനെയൊക്കെയുള്ള പരിപാടികളിൽ നേരത്തെ തൊട്ടുണ്ടായിരുന്നതുകൊണ്ട് അന്ന് തന്നെ വീട്ടിൽ വെച്ച് തന്നെ തിരുവാതിര അങ്ങനെയുള്ള ഡാൻസ് പരിപാടികളൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാനും വൈസ് പ്രസിഡൻ്റായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. അപ്പം അന്നും എല്ലാ വർഷവും പോലെ ഡാൻസ്, പാട്ട് അങ്ങനെ പരിപാടികളൊക്കെ നമ്മൾ ആ ഈ ഓരോ കൾച്ചറൽ പരിപാടികൾ നടത്തുമ്പോൾ അതിൻ്റെ കൂടെ മാക്സിമം എൻ്റെ ഞാൻ എൻ്റെ ഒരു ഇത് ഔട്ട്പുട്ട് കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ജിബുവിന് പ്രസിഡൻ്റായിരുന്ന സമയത്തും അല്ലാത്തപ്പോഴും ഡാൻസ്, പാട്ട്, ഇപ്പോൾ ജിജോ സാറിൻ്റെ തന്നെയാണേലും സാറൊരു നാടകം രചിച്ച് അത് നമ്മൾ നമ്മളെല്ലാം അന്ന് ഈ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിക്ക് നമ്മളത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഒരു ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞു. പിന്നെ ഈ പോവും ഹസ്ബൻഡിൻ്റെ കൂടെ പോകുമ്പോഴും വരുമ്പോഴും നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാരും നമുക്കും പരിചയമുണ്ട്. എല്ലാവരുമായിട്ട് നമുക്കും നമുക്കും ഒരു അവരുമായിട്ട് കാണാനും അവരുമായിട്ട് സഹകരിക്കാനും നമുക്കും ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്നും ഇന്നും നമ്മൾ ആ ഇപ്പോഴും ആക്റ്റീവായിട്ട് തന്നെയാണ് ക്യു കെ സിയിൽ നിൽക്കുന്നത്.
മുപ്പത്തിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട് ക്യു കെ സിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ നേരിട്ട് കണ്ടറിയുകയും അതിൽ സജീവമായി പങ്കുവഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് ജിബു അങ്കിളും ബിന്ദു ആന്റി. അവരുടെ ഈ ഡെഡിക്കേഷൻ കൊണ്ട് തന്നെ അവർ എന്നും എപ്പോഴും Q K C A legends ആണ്.
വളരെ നന്ദി ജിബു അങ്കിൾ ആൻഡ് ബിന്ദു ആന്റി, കുറച്ച് സമയം നമ്മുടെ കൂടെ ചെലവഴിച്ചതിനും വളരെ രസകരമായ കാര്യങ്ങൾ പറഞ്ഞതിനുമെല്ലാം.
Thank you very much. നിങ്ങളെടുത്ത എഫേർട്ടിനും എല്ലാവർക്കും നന്ദി പറയുന്നു.
Legends talk Q K C A അതിന്റെ യാത്ര ഒരു ലെജൻഡിൽ നിന്നും മറ്റൊരു ലെജൻഡിലേക്ക് തുടരുകയാണ്. വ്യത്യസ്തങ്ങളായ നേട്ടങ്ങൾ കൊയ്തവരും പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരും ഒരുപാട് വർഷത്തെ അനുഭവങ്ങളുള്ളവരുമായ ഒരുപാട് ലെജൻഡ്സ് ഇനിയും നമ്മുടെ കൂടെയുണ്ട്.
മറ്റൊരു ലെജൻഡുമായി വരുന്നത് വരേക്കും ഞങ്ങൾ സൈനിങ് ഓഫ്. ഞാൻ എവ്ലിൻ ട്രീസ ഹാർലി തുരുത്തുവേലിൽ.
ഞാൻ Siyona Biju Pali.
Legends Talk Q K C A.